അഡ്ലൈഡ് ഓവലിൽ നടന്ന പിങ്ക് ബോൾ ടെസ്റ്റിൽ ടീം ഇന്ത്യയുടെ നിരാശാജനകമായ പ്രകടനം തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. ടീം സെലക്ഷനും തന്ത്രങ്ങളെക്കുറിച്ചുമൊക്കെ ഗുരുതര ആശങ്കകളാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ ദൗർലഭ്യങ്ങൾ തുറന്നു കാട്ടിത്തന്ന മത്സരത്തിൽ 10 വിക്കറ്റിന്റെ നാണംകെട്ട തോൽവിയാണ് ഇന്ത്യ ഏറ്റുവാങ്ങിയത്. ബ്രിസ്ബെയിനിലെ ഗാബയിൽ നടക്കാനിരിക്കുന്ന മൂന്നാം ടെസ്റ്റിൽ ഇനി തിരിച്ചു വരണമെങ്കിൽ ഇന്ത്യ കാര്യമായ മാറ്റങ്ങൾ ടീമിൽ വരുത്തേണ്ടതുണ്ട്. ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായക മത്സരമാണ് ഗബ്ബ ടെസ്റ്റ്. പേസ് ഫ്രണ്ട്ലി സാഹചര്യങ്ങൾക്ക് പേരുകേട്ട ഗബ്ബ ഇന്ത്യക്ക് വെല്ലുവിളി തന്നെയാണ്. ആതിഥേയരെ നേരിടാൻ ടീമിൽ നിർണായക മാറ്റം വരുത്തുമെന്ന് ഉറപ്പാണ്. മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യ വരുത്താൻ സാധ്യതയുള്ള മൂന്ന് മാറ്റങ്ങൾ നോക്കാം. ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഓപ്പണർമാരിൽ ഒരാളാണ് rohit sharma. ടോപ്പ് ഓർഡറിൽ അദ്ദേഹത്തിന്റെ അനുഭവം ടീമിന് ആവശ്യമായ സ്ഥിരത കൊണ്ടുവരും. അഡ്ലൈഡ് ടെസ്റ്റിൽ 6-ാം നമ്പറിൽ ബാറ്റ് ചെയ്തെങ്കിലും അദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. യശസ്വി ജയ്സ്വാളിനൊപ്പം ഓപ്പണറായി അദ്ദേഹം തിരിച്ചു വരുന്നതോടുകൂടി ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് ശക്തിപ്പെടും. രോഹിത്തിന്റെ സാന്നിധ്യം ടോപ്പ് ഓർഡറിൽ വിശ്വസ്തതയും ആത്മവിശ്വാസവും കൂട്ടും. ബ്രിസ്ബെയിനിൽ ഓസ്ട്രേലിയയുടെ പേസ് ആക്രമണത്തെ നേരിടാൻ സാങ്കേതിക മികവും സമ്മർദ്ദത്തെ നേരിടാനുള്ള കഴിവും ആവശ്യമാണ്. പ്രതിരോധത്തിലും അറ്റാക്കിംഗ് ക്രിക്കറ്റിലും കളിക്കാനുള്ള രോഹിത്തിന്റെ കഴിവ് ഗബ്ബ ടെസ്റ്റിൽ ഇന്ത്യക്ക് പ്രതീക്ഷയാണ്. രോഹിത്തിന് മികച്ച തുടക്കം നൽകാൻ സാധിച്ചാൽ ഇന്ത്യയുടെ മധ്യനിരക്ക് കൂടുതൽ മികച്ച പ്ലാറ്റ്ഫോം ലഭിക്കും. രണ്ടാമത്തേത് അശ്വിന് പകരം രവീന്ദ്ര ജഡേജയെ കൊണ്ടുവരുന്നതാണ്. രവീന്ദ്ര ജഡേജയുടെ ഓൾറൗണ്ടർ കഴിവുകൾ അദ്ദേഹത്തെ ഏത് ടെസ്റ്റിലും വിലപ്പെട്ട താരമാക്കി മാറ്റുന്നുണ്ട്. രവിചന്ദ്രൻ അശ്വിന്റെ അനുഭവ പരിചയവും ക്രാഫ്റ്റും അനിവാര്യമാണെങ്കിലും ബാറ്റിംഗിലും ബൗളിംഗിലും ഫീൽഡിംഗിലും ജഡേജയുടെ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ അദ്ദേഹത്തെ ഗബ്ബ ടെസ്റ്റിനുള്ള ടീമിലേക്ക് ഉൾപ്പെടുത്തും. അഡ്ലൈഡിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നതിൽ അശ്വിൻ പരാജയപ്പെട്ടിരുന്നു. കൂടാതെ മികച്ച രീതിയിൽ ബൗൾ ചെയ്യാനും ബൗൺസ് സൃഷ്ടിക്കാനുമുള്ള ജഡേജയുടെ കഴിവ് പേസ് സൗഹൃദമായ ഗബ്ബ പിച്ചിൽ കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കും. കൂടാതെ ലോവർ ഓർഡറിലെ ജഡേജയുടെ ബാറ്റിംഗ് ടീമിന് ആവശ്യമായ റൺസ് കൂട്ടിച്ചേർക്കാനും സഹായിക്കും. അഡ്ലൈഡിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് തകരുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ 7-ലോ 8-ലോ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ടീമിന് വേണ്ടി നിർണായക റൺസ് കൂട്ടിച്ചേർക്കാൻ സാധിച്ചേനെ. കൂടാതെ അദ്ദേഹത്തിന്റെ അസാധാരണ ഫീൽഡിംഗ് കഴിവുകൾ റൺസ് ലാഭിക്കാനും വിക്കറ്റ് വീഴ്ത്താനുമുള്ള അവസരങ്ങൾ സൃഷ്ടിക്കാനും കഴിയുന്ന ഒരു അധിക നേട്ടമാണ് ടീം ഇന്ത്യക്ക്. മൂന്നാമത്തേത് ഹർഷിത് റാണയ്ക്ക് പകരം ആകാശ് ദീപ് വരുന്നതാണ്. അഡ്ലൈഡ് പിച്ച് മുതലെടുക്കാൻ ടീം ഇന്ത്യയുടെ പേസ് ഡിപ്പാർട്ട്മെന്റ് പൂർണ്ണമായി പരാജയപ്പെട്ടിരുന്നു. ഹർഷിത് റാണ ആഗ്രഹിച്ച റിസൾട്ട് നൽകുന്നതിൽ വൻ പരാജയമായിരുന്നു. ഗബ്ബ ടെസ്റ്റിനായി ആകാശ് ദീപിനെ കൊണ്ടുവരുന്നത് കളിയെ മാറ്റിമറിക്കുന്ന നീക്കമായിരിക്കും. ബൗൺസും സ്വിങ്ങും എക്സ്ട്രാക്ട് ചെയ്യാനുള്ള കഴിവ് ആകാശിനുണ്ട്. മുഹമ്മദ് ഷമിയുടെ കാര്യം ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ആകാശിന്റെ വേഗവും ഊർജവും കൂടെ ചേരുന്നതോടെ ഇന്ത്യയുടെ സ്ഥിര പേസർമാരായ ജസ്പ്രീത് ബുംറക്കും മുഹമ്മദ് സിറാജിനും സമ്മർദ്ദമില്ലാതെ ബൗൾ ചെയ്യാൻ അത് സഹായിക്കും.